കാലക്രമേണ, അതായത് ഏകദേശം ഇരുപത് വർഷം കൊണ്ടാണ് ഇത് ഏറ്റവും മോശം അവസ്ഥയിൽ എത്തിയിട്ട് ലിവർ ഫെയിലിയർ എന്നുള്ള കണ്ടീഷൻ എത്തിപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും തടിയുള്ള ആളുകളിൽ മാത്രമേ ഫാറ്റി ലിവർ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അറുപത് ശതമാനം പ്രമേഹ രോഗികളിലും ഈ ഫാറ്റി ലിവറിൻ്റെ സാന്നിധ്യം കാണപ്പെടാറുണ്ട്. ശരീരഭാരം കൂടുതലുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളിലും ഫാറ്റി ലിവർ ഫൈൻഡ് ഔട്ട് ചെയ്യപ്പെടാറുണ്ട്. ഹലോ, ഞാൻ doctor Muhammad Shafi, chief medical officer, Pulikkal Unani hospital. Fatty ലിവറുമായിട്ട് ഒരുപാട് പേര് ക്ലിനിക്കിൽ സ്ഥിരമായി വരുന്നുണ്ട്. മുമ്പ് പലപ്പോഴും പല ടെസ്റ്റ് ചെയ്യുന്ന സമയത്തോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്തോ സ്കാനിങ്ങിൻ്റെ സമയത്തോ ഒക്കെയാണ് ഈ ലിവർ ഫാറ്റ് ഉള്ള വിഷയം പലരും അറിയുന്നത്. റിപ്പോർട്ടിൽ S G P T, S G O T, അതുപോലെ fatty liver grade one, grade two എന്നൊക്കെ കണ്ടിട്ട് ഒരുപാട് പേടിച്ചിട്ടാണ് കൂടുതൽ രോഗികളും നമ്മളോട് ഈ പ്രയാസങ്ങൾ അറിയിക്കുന്നത്. പേര് പോലെ തന്നെ കരളിൽ കൊഴുപ്പടിയുന്ന കണ്ടീഷനാണ് ഫാറ്റി ലിവർ. നാൽപ്പത് ശതമാനം ആളുകളിൽ ഫാറ്റി ലിവർ കാണപ്പെടുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിജിറ്റ് ഭയങ്കര തീവ്രമാണ്. നമ്മൾ പത്ത് പേരെടുത്തു കഴിഞ്ഞാൽ നാലാളുകൾക്ക് ലിവറിൽ കൊഴുപ്പടിയുന്ന രോഗം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഫാറ്റി ലിവർ, എങ്ങനെയാണ് ഫാറ്റി ലിവർ വരുന്നത്, ഏതൊക്കെ രീതിയിൽ നമുക്കിതിനെ പൂർണ്ണമായും മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാം. ഫാറ്റി ലിവർ ചർച്ച ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ലിവറിനെ പറ്റിയാണ്. ലിവറിൽ കൂടുതലായിട്ടും ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ തലച്ചോറ് പോലെ ഹൃദയം പോലെ പ്രധാനമായിട്ട് അടിസ്ഥാന പ്രവർത്തികൾ നടക്കുന്ന ഒരു അവയവം തന്നെയാണല്ലോ ലിവർ. ലിവറിൽ നമ്മളുടെ ഉപാപചയ പ്രവർത്തനം, കഴിച്ച ഭക്ഷണത്തിൽ നിന്നും മെറ്റബോളിസം നടക്കുക, നമ്മളുടെ ശരീരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനം നിലനിർത്തുക, ഡൈജഷൻ അതായത് നമ്മളുടെ ദഹന പ്രക്രിയ നിലനിർത്തുക, ശരീരത്തിലൊരു രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗത്തെ ഡിഫെൻഡ് ചെയ്യുക എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി ഫങ്ഷൻ മാനേജ് ചെയ്യുന്ന അവയവമാണ് ലിവർ. നേരത്തെ പറഞ്ഞ പോലെ പത്തിൽ നാല് പേർക്ക് ഫാറ്റി ലിവർ വരുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഭയപ്പെടേണ്ടതായിട്ട് കാര്യമായിട്ടൊന്നുമില്ല. ഫാറ്റി ലിവർ നാൽപ്പത് ശതമാനം ആളുകളിൽ ഉണ്ടാവുമെങ്കിലും അതിൽ തന്നെ അഞ്ച് ശതമാനം പേർക്ക് മാത്രമാണ് ഇത് മോശം സാഹചര്യത്തിലേക്ക് എത്തിപ്പെടുന്ന വിഷയം ഉണ്ടാവില്ല. ലിവറിൽ കൊഴുപ്പടിഞ്ഞു കഴിഞ്ഞാൽ കാലക്രമേണ, അതായത് ഏകദേശം ഇരുപത് വർഷം കൊണ്ടാണ് ഇത് ഏറ്റവും മോശം അവസ്ഥയിൽ എത്തിയിട്ട് ലിവർ ഫെയിലിയർ എന്നുള്ള കണ്ടീഷൻ എത്തിപ്പെടുന്നത്. അത് നമുക്ക് ഒരു സ്ട്രക്ചറലി മനസ്സിലാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യപരമായിട്ടുള്ള ലിവറിൽ പതിയെ പതിയെ കൊഴുപ്പ് അടിഞ്ഞു കൂടി സമയമെടുത്തിട്ടാണ് ഇത് അടുത്ത സ്റ്റേജ്, അതായത് നീർക്കെട്ട് എന്നുള്ള സ്റ്റേജിലേക്ക് എത്തി. പിന്നെ അതും കഴിഞ്ഞിട്ടാണ് ഫൈബ്രോയിഡ്, അതായത് ഇതിൽ ലിവർ ചുരുങ്ങുന്ന സാഹചര്യത്തിലേക്ക് മാറുന്നത്.
ലിവർ ചുരുങ്ങി വരുന്നതിനെ നമ്മൾ സിറോസിസ് എന്നും പറയും. അതായത് കൂടുതലും ആൽക്കഹോളിക് കേസിലാണ്, അതായത് മദ്യപാനികൾക്കാണ് കൂടുതലും ഈ ലിവർ ഫെയിലിയർ കൂടുതലും കാണപ്പെടാറുള്ളത് മുമ്പൊക്കെ. പക്ഷേ ഇപ്പോൾ ഈ ഒരു വിഷയം ഫാറ്റി ലിവർ പ്രോഗ്രസ്സായി പ്രോഗ്രസ്സായി അത് ഏറ്റവും അവസാനം സിറോസിസിലെത്തുകയും ലിവർ ഫെയിലിയറിലേക്ക് എത്തുകയും ഒരു ലൈഫ് ത്രട്ടണിങ് കണ്ടീഷനായിട്ട് മാറുകയും ചെയ്യപ്പെടാറുണ്ട്. സ്കാനിങ് ഇല്ലാതെ തന്നെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പുവരുത്താം. ഫാറ്റി ലിവർ കൂടുതലായിട്ടും പ്രത്യേകിച്ചൊന്നും ലക്ഷണങ്ങൾ കാണിക്കാതെയാണ്, വളരെ സൈലൻ്റ് ആയിട്ടാണ് പ്രോഗ്രസ് ആയി പോകുന്നത്. ഒരു സിറോസിസ് അല്ലെങ്കിൽ ലിവർ ഫെയിലിയർ കണ്ടീഷൻ്റെ അവസാനത്തിലേക്കൊക്കെയാണ് ഒരാൾ പ്രയാസങ്ങൾ കൂടുതലായിട്ടും അനുഭവ അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ സ്കാനിങ്ങിൽ റിപ്പോർട്ടിൽ കണ്ടിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ള സാധ്യതയെക്കുറിച്ച് പഠിക്കാം. ശരീരഭാരം കൂടുതലുള്ള ആളുകളിൽ, അതായത് ശരീരത്തിൻ്റെ ഉയരത്തിന് ആനുപാതികമായിട്ടുള്ള തൂക്കത്തേക്കാൾ കൂടുതൽ പത്ത് ശതമാനത്തേക്കാൾ കൂടുതൽ ശരീരഭാരം കാണുന്ന ആളുകളിലെല്ലാം, അതല്ലെങ്കിൽ അതിൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളിലും ഫാറ്റി ലിവർ ഫൈൻഡ് ഔട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇതിൽ നമ്മൾ ബി എം ഐ, അതായത് നമ്മളുടെ ബോഡി മാസ് ഇൻഡെക്സ് എന്നുള്ളൊരു കാൽക്കുലേഷൻ വരുന്നുണ്ട്. അത് നമുക്ക് ശരീരത്തിൻ്റെ ഉയരത്തിന് ആനുപാതികമാണോ നമ്മളുടെ തൂക്കമെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഫാറ്റി ലിവർ കൂടുതൽ കാണപ്പെടാറുള്ളത് കൊടവയറുള്ള ആളുകൾ, അതല്ലെങ്കിൽ വയറ്റിൽ ബെല്ലി ഫാറ്റ് കൂടുതലായി കാണപ്പെടുന്ന ആളുകളിലും ഫാറ്റി ലിവർ കാണപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും തടിയുള്ള ആളുകളിൽ മാത്രമേ ഫാറ്റി ലിവർ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അതല്ല, മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള ആളുകളിലും ചിലരിലൊക്കെ കാണപ്പെടാറുണ്ട്. മെലിഞ്ഞ ശരീരപ്രകൃതക്കാരിൽ കൂടുതലും തുടർച്ചയായി കാലങ്ങളായിട്ട് മരുന്ന് കുടിക്കുന്നവരിലും അതുപോലെ തന്നെ മദ്യപാനികളായിട്ടുള്ള ആളുകളിലൊക്കെയാണ് കൂടുതലായിട്ട് കാണൽ. അതുപോലെ തന്നെ ഷുഗർ രോഗികൾ, അതായത് പ്രമേഹ രോഗികളിലും ഫാറ്റി ലിവറിൻ്റെ സാധ്യത കൂടുതലാണ്. ഫാറ്റി ലിവർ വരാൻ എന്താണ് കാരണം? കൂടുതൽ ആളുകളിലും ലൈഫ് സ്റ്റൈൽ, അതായത് ജീവിതശൈലി തന്നെയാണ് ഇതിന് വില്ലനായിട്ട് വരുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ആനുപാതികമായി, അതല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഗ്ലൂക്കോസിന് ആനുപാതികമായി, കാർബോഹൈഡ്രേറ്റിന് ആനുപാതികമായി നമ്മുടെ ശരീരത്തിൽ എക്സസൈസ് നടക്കുന്നില്ല, അല്ലെങ്കിൽ വർക്കൗട്ട് നടക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ ഈ കഴിച്ച ഭക്ഷണത്തിൽ നിന്നും ഫാറ്റ് കൺവേർട്ട് ചെയ്തെടുത്തിട്ട് ഇത് എനർജിയായി സ്പെൻഡ് ചെയ്യാതെ ഇത് ലിവറിൽ തന്നെ കെട്ടിക്കിടക്കുന്നതാണ് ഇതിൻ്റെ കാരണം. പ്രമേഹ രോഗികളിൽ അറുപത് ശതമാനം പ്രമേഹ രോഗികളിലും ഈ ഫാറ്റ് ലിവറിൻ്റെ സാന്നിധ്യം കാണപ്പെടാറുണ്ട്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടിക്കഴിഞ്ഞാൽ ഫാറ്റി ലിവർ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതാണ് ഇതിൻ്റെ കാരണമായി വരുന്നത്. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ, അതായത് ബി പി കൂടുക, അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുക എന്നിങ്ങനെ തുടങ്ങിയിട്ടുള്ള മറ്റ് ജീവിതശൈലി രോഗങ്ങൾക്ക് കൂടെയും ഇത് കമ്പൈനായിട്ട് ഈ ഫാറ്റി ലിവർ ഫൈൻഡ് ഔട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇത് ഫാറ്റി ലിവർ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ, അതായത് നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈമുകളുടെ അളവ് നോക്കുക. അതായത് ബ്ലഡിൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയും. അതിൽ എസ് ജി പി ടിയുടെയും എസ് ജി ഒ ടിയുടെയും വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ ഫാറ്റി ലിവർ ഉണ്ടോ എന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയും. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി നോക്കുന്ന ഒന്നും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസിൽ എൻഡോസ്കോപ്പി നോക്കാറുണ്ട്, അതുപോലെ തന്നെ ബയോപ്സി നോക്കാറുണ്ട്. എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള മാർഗങ്ങൾ ഒത്തിരിയുണ്ട്. നിലവിൽ ഫാറ്റി ലിവർ ഡയഗ്നോസ് ചെയ്ത ആളുകൾ ഫാറ്റി ലിവർ ഫർദർ പ്രോഗ്രസ് വരാതിരിക്കാൻ, അതായത് ഇനി കൂടാതിരിക്കാൻ, സിറോസിസ് പോലത്തെ കണ്ടീഷനിൽ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ നിലവിൽ ഫാറ്റി ലിവർ ഇല്ല എന്നിരുന്നാൽ കൂടി ഫാറ്റി ലിവർ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫാറ്റി ലിവറുള്ള ആളുകൾ നിർബന്ധമായും അവരുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ മാനേജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഹൈപ്പർ ടെൻഷനുള്ള, അതായത് ബി പി ഉള്ള ആളുകളാണെങ്കിൽ അവർ ബി പിക്കുള്ള മരുന്ന് കുടിക്കണം, അല്ലെങ്കിൽ ബി പി കൺട്രോൾ ചെയ്യണം. പ്രമേഹ രോഗികളാണെങ്കിൽ പ്രമേഹം ഇതിൻ്റെ കൂടെ കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കൊളസ്ട്രോൾ രോഗികളാണെങ്കിൽ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എക്സസൈസാണ് ഇതിൻ്റെ അടിസ്ഥാന മാർഗം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ആനുപാതികമായിട്ട് തന്നെ എക്സസൈസ് കീപ്പ് ചെയ്ത് പോകണം. ഡെയിലി ഹാബിറ്റായിട്ട് വേണം. ദിവസവും നിശ്ചിത സമയം നമ്മൾ ശരീരം വേർക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഭക്ഷണത്തിൽ ഫ്രക്ടോസിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാലും ഫാറ്റി ലിവർ വളരെ വേഗത്തിൽ കൂടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഫ്രക്ടോസ് കൂടുതലായിട്ട് കാണുന്നത് നമ്മളുടെ ബിവറേജസ്, അതായത് കൊക്കോകോള, പെപ്സി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാക്ക്ഡ് ഡ്രിങ്ക്സിലാണ് കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്. അതുപോലെ തന്നെ പാക്ക്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുള്ള ടിന്നിലൊക്കെ വരുന്ന ഭക്ഷണ സാധനങ്ങളിലും ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. പൊതുവെ ഫ്രൂട്ട്സ് കഴിക്കുന്നതിൽ പ്രയാസങ്ങളൊന്നുമില്ല. പക്ഷേ ഫ്രൂട്ട്സ് ജ്യൂസായിട്ട് അടിക്കുമ്പോൾ അല്ലെങ്കിൽ ജ്യൂസ് രീതിയിൽ കഴിച്ചു കഴിഞ്ഞാൽ അതിൽ ഫ്രക്ടോസിൻ്റെ അംശം ലിവറിന് ഹാം ചെയ്ത് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ഓയിൽ. ഭക്ഷണത്തിൽ കഴിയുന്നതും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. സൺഫ്ലവർ ഓയിൽ, അതുപോലെ സോയ ഓയിൽ, പാം ഓയിൽ എന്നതെല്ലാം നമ്മളുടെ ഫാറ്റി ലിവർ ഭയങ്കരമായിട്ട് കൂട്ടാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, ഇതിലൊക്കെ ഏത് ഓയിലാണ് ഉപയോഗിച്ചതെന്നൊന്നും നമുക്കറിയാവുന്ന വിഷയമല്ല. അപ്പോൾ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രോസസ്ഡ് ഫുഡുകളും കഴിയുന്നതും ഒഴിവാക്കുക. ഭക്ഷണത്തിൽ കഴിയുന്നതും ആഡഡ് ഷുഗറുകൾ ഒഴിവാക്കുക, അതായത് പഞ്ചസാര, ശർക്കര, കൽക്കണ്ടം എന്നിങ്ങനെ തുടങ്ങിയിട്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് തേന് കഴിച്ചൂടെ എന്നുള്ളത്. തേനിൽ തന്നെ വ്യാജമായിട്ടുള്ള തേനുകൾ ഒരുപാടുണ്ട്. ഹെർബൽ തേനാണ് എന്നത് നൂറ് ശതമാനം ഉറപ്പാണെങ്കിൽ അതുകൊണ്ട് പ്രയാസങ്ങളൊന്നുമില്ല. ഉറക്കം നിർബന്ധമായും ഏഴ് മണിക്കൂർ, ചുരുങ്ങിയത് ഏഴ് മണിക്കൂറെങ്കിലും തുടർച്ചയായി ഉറങ്ങാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ഭക്ഷണം കഴിച്ച ഉടനെയുള്ള ഉറക്കം, അതായത് രാത്രി ആയിക്കോട്ടെ ഉച്ചയ്ക്ക് ശേഷം ആയിക്കോട്ടെ, ഭക്ഷണം കഴിച്ച് നിർബന്ധമായും രണ്ട് മണിക്കൂറെങ്കിലും സമയം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അതിനർത്ഥം ഉറക്കം വൈകണമെന്നല്ല, ഭക്ഷണം കഴിക്കുന്നത് നേരത്തെ ആക്കണം. ഫാറ്റി ലിവറുള്ള ആളുകൾ കഴിയുന്നതും ബേക്കറി ഐറ്റംസ് അവോയ്ഡ് ചെയ്യണം. ബേക്കറി ഐറ്റംസ്, കേക്ക്, പാസ്ട്രീസ് എന്നിങ്ങനെ തുടങ്ങിയിട്ട് ഈ ട്രാൻസ്ഫാറ്റ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഐറ്റംസ്, ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ലിവറിനെ ഹാം ചെയ്യുന്നുണ്ട്. ഫാറ്റി ലിവർ കൂടുന്ന സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. ഫാറ്റി ലിവറുള്ള ആളുകൾ ഭക്ഷണത്തിൽ ഒലീവ് ഓയിൽ ഉപയോഗം കൂട്ടുക, അതുപോലെ തന്നെ പ്രോട്ടീൻ ഉപയോഗം കൂട്ടുക.
ഈ പ്രോട്ടീൻ ഉപയോഗം കൂട്ടുന്നതിൽ റെഡ് മീറ്റ് അത്ര നല്ലതല്ല എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. റെഡ് മീറ്റായിട്ട് നമ്മളുടെ ബീഫ്, അതുപോലെ തന്നെ ചുവന്ന കളറിലുള്ള ഇറച്ചി വർഗ്ഗങ്ങൾ. ഫാറ്റി ലിവർ ഏത് ഗ്രേഡ് ആയിക്കോട്ടെ, ഈ ഭക്ഷണത്തിലും നമ്മളുടെ ജീവിതശൈലിയിലുള്ള നിയന്ത്രണം തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. അതോടൊപ്പം തന്നെ നമ്മളുടെ ലിവർ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളുടെ ലിവറിൻ്റെ ഈ കൊഴുപ്പ് പൂർണ്ണമായും മാറിക്കിട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ യുനാനി ചികിത്സയിലൊക്കെ ലഭ്യമാണ്. ഇങ്ങനെ വളരെയധികം ഇതുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ഗ്രേഡ് ത്രീ ആയ ആളുകൾ ഒക്കെ കഴിയുന്നതും ഇതിന് ട്രീറ്റ്മെൻറ്റായിട്ട് തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്. ഫാറ്റി ലിവർ ഗ്രേഡ് ത്രീ ഒക്കെ ആയവർ അല്ലെങ്കിൽ ഗ്രേഡ് രണ്ട് കഴിഞ്ഞ ആളുകളൊക്കെ കഴിയുന്നതും ഈ ഇതിനെ ഒരു ട്രീറ്റ്മെൻറ്റായി തന്നെ കാണേണ്ടതായിട്ടുണ്ട്. ഈ ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന അവസ്ഥയിൽ തന്നെ ഇത് കൂടുതൽ ഫർദർ പ്രോഗ്രഷൻ വരാത്ത രീതിയിൽ തന്നെ നമുക്കിതിനെ പൂർണ്ണമായും പരിഹരിച്ചെടുക്കാവുന്നതാണ്.